നല്ല രീതിയിൽ ഇന്ന് ആഡ് ചെയ്ത്. പക്ഷേ ഇത് ഒരു പ്രത്യേകമായിട്ടൊരു കാര്യം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. മിനിമം ഒരു അമ്പത്തഞ്ച് രൂപയെങ്കിലും മുടക്കാനായിട്ട് മാർഗ്ഗമില്ല നിങ്ങൾക്ക്. ഒരു അമ്പത്തഞ്ച് രൂപ മുടക്കി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള എല്ലാ പച്ചക്കറിക്കും ഒഴിക്കാം. ഇത് കേട്ടോ, എന്ത് നമ്മൾ ചെയ്താലും നല്ല രീതിയിലാണ് ഇതുപോലെ നമ്മൾ ഡയലൂട്ട് ചെയ്ത് കൊടുക്കണം. കൊടുക്കണം. ഇതിൻ്റെ വ്യത്യാസം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നല്ല രീതിയിൽ കായ്ഫലം ഉണ്ടാകും. അതുപോലെ തന്നെ നമുക്ക് കിട്ടുന്ന കായ്ഫലത്തിന് കേട് ഒന്നും ഉണ്ടാകത്തില്ല. ഇവിടെ നമ്മളിത് ഇങ്ങനെ അറ്റം വരെ ഒഴിക്കാം കേട്ടോ. അപ്പം നമ്മളിതെല്ലാം നോക്കണം, എല്ലാം ഒരുപോലാണ് നമുക്ക് കായ്ഫലം വരുന്നത് കണ്ടില്ലേ. നമസ്കാരം, Mamanum Makkalum variety farmers പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ജനുവരി മുപ്പത്തി ഒന്നാം തീയതി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തായിരുന്നു. വഴുതനയിലുണ്ടാകുന്ന ഇലചിരട്ടി പുഴുവിനെ എത്രയും പെട്ടെന്ന് മാറ്റിയെടുക്കാന്നായിരുന്നു. അതും നമ്മൾ ഒരു മിനിറ്റ് കൊണ്ടാണ്. ഇപ്പൊ അത് കഴിഞ്ഞ് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചായിരുന്നു, ഇതൊക്കെ ഉള്ളതാണോ, ഇതൊക്കെ സത്യമാണോ, കറക്റ്റായിട്ട് റിസൾട്ട് കിട്ടിയോ. അപ്പോൾ ആ റിസൾട്ടും കിട്ടി. നോക്കിയത് നമുക്ക് താഴെ മുതൽ വഴുതന ദാ ഇവിടുന്ന് ഇങ്ങേയറ്റം വരെ കണ്ടില്ലേ. അപ്പൊ നമുക്ക് ഏകദേശം അടുത്ത ആഴ്ചയോടുകൂടി ഹാർവെസ്റ്റ് ചെയ്യാം. അപ്പൊ ഇവിടുന്ന് നമ്മൾ വെച്ചതെല്ലാം കണ്ടില്ലേ, ആ രീതി നമ്മൾ ഇതിലുണ്ടാകുന്ന ഇലചുരുട്ടി പുഴുവിനെ നമ്മൾ കൊന്ന്. അപ്പം നമുക്ക് ഇത് കണ്ടോ, ഇവിടുന്ന് അങ്ങേയറ്റം വരെ നല്ല രീതിയിൽ എനിക്ക് കായ്ഫലം കിട്ടി. അപ്പം എല്ലാവർക്കും ഒരു സംശയമായിരുന്നു, ഇതിപ്പോൾ എങ്ങനെയാണ് ഇപ്പം ഇനിയുള്ള ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് കൂടുതലായിട്ട് ഈൽഡ് ലഭിക്കുന്നത്. വളരെ നിഷ്പ്രയാസം നിങ്ങൾക്ക് വീട്ടിൽ ഇത് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. മിനിമം ഒരു അമ്പത്തഞ്ച് രൂപയെങ്കിലും മുടക്കാനായിട്ട് മാർഗ്ഗമില്ല നിങ്ങൾക്ക്. ഒരു അമ്പത്തഞ്ച് രൂപ മുടക്കി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള എല്ലാ പച്ചക്കറിക്കും ഒഴിക്കാം. ഇത് കേട്ടോ. അപ്പോൾ ഇത് ഞാനിത് ഡൈല്യൂട്ട് ചെയ്ത് ഇത് ആദ്യം ഇതിന് ഒഴിക്കാൻ പോവാണ്. അപ്പം ഞാനിത് എടുക്കുന്നത് ഒരു ലിറ്ററാണ്. ഒരു ലിറ്ററും തീർച്ചയായിട്ടും ഒരു പത്തരട്ട് വെള്ളമെങ്കിലും മിനിമം നേർപ്പിക്കണം കേട്ടോ. ഒരു ലിറ്റർ സാധനമുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ കൂടെ നമ്മൾ പത്തരട്ടി ചേർക്കണം കറക്റ്റ്. ഇങ്ങനെ അങ്ങോട്ട് വെള്ളം ഒഴിക്കും കേട്ടോ. നമ്മൾ എന്ത് സാധനം ഒഴിച്ചെന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഈ രീതി നമ്മൾ നല്ല രീതി കണ്ടോ ഡൈല്യൂട്ട് ചെയ്യണം കേട്ടോ. എന്നാലേ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ കണ്ടില്ല. എല്ലാ ദിവസവും നമ്മൾ ഒഴിക്കണ്ട, നമ്മളൊരാഴ്ച ഒരു ദിവസം കറക്റ്റായിട്ട് ഇതാ കേട്ടോ ഇങ്ങനെ ഇതിൻ്റെ ചെടിയുടെ ചുവട്ടോട്ട് ഒഴിച്ചു കൊടുക്കണം. ഇതിൻ്റെ വ്യത്യാസം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നല്ല രീതിയിൽ കായ്ഫലം ഉണ്ടാകും. അതുപോലെ തന്നെ നമുക്ക് കിട്ടുന്ന കായ്ഫലത്തിന് കേട് ഒന്നും ഉണ്ടാകത്തില്ല. ഇത് നല്ല രീതിയിൽ കായ്ഫ കായ്ഫലം ഉണ്ടാകുന്നുണ്ട്, കേട് വരുന്നില്ല. ഇതെല്ലാം ഉണ്ട്, നല്ലപോലെ നീളവും വെക്കും, അതുപോലെ വണ്ണവും വെക്കും കണ്ടില്ലേ. ഇവിടെ നമ്മളത് ഓരോന്ന് ഓരോന്ന് ശാഖകളായിട്ട് നോക്കി ഇതെല്ലാം പൂ കുത്താൻ തുടങ്ങി കണ്ടില്ലേ. അപ്പം ഈ രീതി ഇതൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി കണ്ടോ. ഞാനിപ്പോൾ ഇത് ഒരാഴ്ച ഒരു ദിവസമേ കൊടുക്കുന്നുള്ളൂ ഇപ്പോൾ തൽക്കാലം ഇത് കണ്ടില്ലേ. അപ്പം ഇവിടെ നമ്മളിത് ഇങ്ങനെ അറ്റം വരെ ഒഴിക്കും കണ്ടോ. അപ്പം നമ്മളിതെല്ലാം നോക്കണം, എല്ലാം ഒരുപോലാണ് നമുക്ക് കായ്ഫലം വരുന്നത് കണ്ടില്ലേ. ഇത് വേറൊരു വെറൈറ്റി, ഇത് നീലയാണ് കേട്ടോ കണ്ടോ. ഇത് നമ്മുടെ നീലയാണ്, ഇത് വെള്ളയാണ്. മറ്റേ സൈസ് ഉണ്ടായിരുന്നുണ്ട്, അത് വിത്ത് മാറിപ്പോയതായിരുന്നു, അതാ പറ്റിപ്പോയത്. എന്താണ് ഞാൻ എല്ലാത്തിനും ഇത് ഇതുപോലെ കൊടുക്കും കണ്ടേ. ഒരുപാട് ആൾക്കാർക്ക് ചോദിക്കും ഇത് എന്ത് സാധനമെന്ന്. ഏഹ് അപ്പം നമ്മൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഉണ്ടാക്കണം മിനിമം ഒരു അഞ്ച് ദിവസം മതി. അപ്പം നമ്മൾ അഞ്ച് ലിറ്റർ ഉണ്ടാക്കാൻ പോകണം. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം നമുക്ക് ആദ്യം വേണ്ട സാധനം എന്താണെന്ന് ഇത് കണ്ടില്ലേ, നല്ല പച്ച ചാണകം വേണം. ഈ പച്ച ചാണകം വേണം. ഇതിൻ്റെ അളവ് ഞാൻ കറക്റ്റ് ചെയ്യാൻ പറഞ്ഞുതരാം. ആ രീതി ചെയ്താൽ നിങ്ങൾക്ക് പ്രയോജനപ്പെടാൻ വേണ്ടി. ഞാനിപ്പോൾ ഒരു രണ്ട് കിലോ പച്ച ചാണകം എടുക്കുവാണ്, വെറും രണ്ട് കിലോ മാത്രം. നമുക്കിതെല്ലാം ഒരളവാണ്. ഇതല്ലേ ഒരു രണ്ട് കിലോ മതി. പച്ചച്ചാണകം വെയിറ്റ് ഉണ്ട് ഇച്ചിരി കേട്ടോ. രണ്ട് കിലോ പച്ചച്ചാണകം എടുത്ത് അതിന് നേ അത് കഴിയുമ്പോൾ നേരെ എടുക്കേണ്ടത്. ഇപ്പം നമ്മളിതൊക്കെ മേടിക്കുന്നത് രണ്ട് കിലോ വെച്ചാൽ കടലപ്പിണ്ണാക്ക് മേടിക്കുന്നത്. അതാ ഞാൻ പറഞ്ഞു ഒരു കിലോയ്ക്ക് അമ്പത്തഞ്ച് രൂപ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ രണ്ട് കിലോ പച്ചച്ചാണകം ഇട്ടാൽ നമുക്കൊരര കിലോ ഉണ്ടല്ലേ, ഏകദേശം ഒരു അര കിലോളം, ഇതൊരു അര കിലോ കാണും. അപ്പം നിങ്ങൾ മറന്നുപോലെ അര കിലോ കടലപ്പിണ്ണാക്ക് രണ്ട് കിലോ പച്ചച്ചാണകം അല്ലേ, ഇത്ര അങ്ങോട്ട് ഇടുക. അതിനുശേഷം നമ്മളൊരു അഞ്ച് ലിറ്റർ വെള്ളം കറക്കി ഇത് കണ്ടോ, ഇത്തരം കാര്യങ്ങൾ. അപ്പോൾ അത് നമ്മുടെ ചെടികൾക്കും പച്ചക്കറികൾക്കും എല്ലാം നല്ല വളർച്ച കിട്ടും. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇതിനകത്ത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്നാണെന്നറിയോ, ഇത് നമ്മൾ ഡെയിലി രാവിലെയും വൈകിട്ടും നമ്മൾ ഇളക്കി കൊടുക്കണം. ഇത് ഞാൻ പത്ത് ഇതിപ്പം ഞാൻ നാല് കിലോ പച്ചച്ചാണകം വെച്ചുണ്ടാക്കി കണ്ടോ. ഇത് ഇങ്ങനെ രാവിലെയും വൈകിട്ടും നല്ല രീതി ഇളക്കി കൊടുത്താലേ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നുള്ളൂ കണ്ടോ. അപ്പം നമ്മളിത് ഏറ്റവും കുറച്ചായിട്ടിരിക്കും, ഞാൻ നിങ്ങളത് പരിചയപ്പെടുത്തി കണ്ടോ. അപ്പം നമ്മളത് ഏതെങ്കിലും ഒരു തണലത്തോട്ട് വെച്ചിട്ട് ഇങ്ങനെ ഇത് ഇളക്കി കൊടുത്തു കഴിയുമ്പോൾ നമുക്കറിയാം കപ്പലണ്ടി പിണ്ണാക്ക് ഏറ്റവും നല്ലതാണ് നമ്മുടെ ചെടിയുടെ റൂട്ടിനെ, അതുപോലെ തന്നെ നമ്മുടെ കായ്ക്ക് നല്ല ഗ്രോത്ത് കിട്ടാനും. അത് തന്നെ നിങ്ങൾക്ക് നേരിട്ട് കണ്ടാൽ മനസ്സിലാവും. കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് ഇതെല്ലാം മുഴുവനും പൂക്കൾ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഞാൻ ഒരെണ്ണം സെപ്പറേറ്റ് ആയിട്ട് നിങ്ങളെ എടുത്ത് കാണിച്ചതാണ്, മുഴുവൻ പുഴുവായിട്ടിരിക്കുന്നത്. പക്ഷേ എനിക്ക് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് മിനിമം ഒരു നിങ്ങൾ അഞ്ച് ദിവസം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ പച്ചക്കറിയൊന്നും മേടിക്കേണ്ട, ഈ രീതി ഭയങ്കര ഗ്രോത്ത് ആയിട്ട്. കാരണം നമ്മൾ ഈ ഒരു വഴുതനയ്ക്കോ രണ്ട് വഴുതനയ്ക്കോ വേണ്ടി ഞാൻ കൃഷി ചെയ്തില്ല, എനിക്ക് ധാരാളമായിട്ട് ഈൽഡ് കിട്ടണം. ഒരു കർഷകനെ സംബന്ധിച്ച് നോക്കുമ്പോൾ അങ്ങനെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രിയ സുഹൃത്തും ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും മറ്റു വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ ബൈ ബൈ.